ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി മഹാക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രി കടിയക്കോൽ മധുസൂദനൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രതന്ത്രി കടിയക്കോൽ മധുസൂദനൻ നമ്പൂതിരി ഉത്സവത്തിന് കൊടിയേറ്റി. മേൽശാന്തി സതീശൻ പോറ്റി സഹകാർമ്മികനായി. Devaswom president G Sajikumar, manager K Saji, secretary G Jayakumar എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഉദയനാപുരം കൃഷ്ണൻകുട്ടിക്കുറുപ്പിനും ഷൈജു മുകുന്ദനും ധന്വന്തരി ചന്ദ്രനാഥ പുരസ്കാരം സമർപ്പിച്ചു.
ഇന്ന് വൈകിട്ട് കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങോടുകൂടി തൃക്കൊടിയേറ്റ് സമാരംഭിക്കും. തൃക്കൊടിയേറ്റോടുകൂടി എട്ട് ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന മരുത്തോർവട്ടത്തെ ആ തിരുവുത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് തന്നെ മേജർ സെറ്റ് കഥകളി ഉൾപ്പെടെയാണ് ഇന്നത്തെ കലാപരിപാടികളായിട്ട് ഒരുക്കിയിരിക്കുന്നത്. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും രാത്രിയിൽ കഥകളി, അതായത് പള്ളിവേട്ട ദിവസം വരെ എല്ലാ ദിവസങ്ങളിലും കഥകളി ഉണ്ടായിരിക്കും. കഴിഞ്ഞ അമ്പത്തി ആറ് ദിവസങ്ങളിലായി നടന്നു വന്ന കഥകളിയുടെ സമാപനവും പള്ളിവേട്ട ദിനം, അതായത് മുപ്പതാം തീയതി ശ്രീരാമ പട്ടാഭിഷേകം മേജർ സെറ്റ് കഥകളിയോടുകൂടിയാണ് സമാപിക്കുന്നത്. തുടർന്ന് രാവിലെ എല്ലാ ദിവസവും ആനപ്പുറത്ത് തന്നെ എഴുന്നള്ളിപ്പ് മൂന്ന് നേരവുമുണ്ട്. അപ്പോൾ രാവിലത്തെ എഴുന്നള്ളിപ്പിന് ശേഷം ഉച്ചപൂജ വരെയുള്ള സമയങ്ങളിൽ കലാപരിപാടികൾ നടക്കും. രാത്രി വൈകിട്ടും അതുപോലെ തന്നെ കാഴ്ചശ്രീബലിക്ക് ശേഷം പത്ത് മണി വരെയുള്ള സമയങ്ങളിലാണ് കലാപരിപാടികൾ. അതിനുശേഷം വിളക്കും. തുടർന്ന് എല്ലാ ദിവസവും കഥകളിയുമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഈ വർഷം.